നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ വീഡിയോ പല യൂട്യൂബ് ബ്ലോഗർമാർക്കും അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും ഇഷ്ടപ്പെടില്ല. അതിനതിൻ്റെതായ കാരണമുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തത് രണ്ട് തട്ടിപ്പുകളെ കുറിച്ചായിരുന്നു. ഒന്ന് ഫേക്ക് ലോൺ ആപ്പിനെ കുറിച്ചും ഒന്ന് അഡ്വാൻസ് പേയ്മെന്റ് സ്കാമിനെ കുറിച്ചും. രണ്ടാമത് പറഞ്ഞ അഡ്വാൻസ് പേയ്മെന്റ് സ്കാമിനെ കുറിച്ച് നമ്മൾ ചെയ്ത വീഡിയോ റിപ്പോർട്ട് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ഞാൻ യൂട്യൂബുമായിട്ട് ചാറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് കണ്ടില്ലെങ്കിൽ പോയി കാണുക. കാരണം ഒരു സിനിമാ കഥ പോലെ 37 മിനിറ്റ് ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് വ്ളോഗർമാർ, പ്രമുഖ വ്ളോഗർമാർ ഈ തട്ടിപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ തട്ടിപ്പ് സ്കീമുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ പോലും ഒരു പ്രമുഖ ട്രാവൽ വ്ളോഗറെ ഒരു ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നും പറയുന്നില്ല, പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കര ആവേശത്തോടു കൂടി ഈ ഗെയിം എടുക്കൂ, ഈ ഗെയിം എടുത്ത് നിങ്ങൾ കളിക്കൂ, കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് കിട്ടും, ഞാൻ കണ്ടില്ലേ 6000 രൂപ ഇട്ട് എനിക്ക് 12,000 രൂപ കിട്ടി, നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് അവസാനം അയാൾ തന്നെ പറയുന്നു സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇത് പ്രൊമോട്ട് ചെയ്തത്? ഈ പറയുന്ന ആൾക്ക് ഇതിൽ നിന്നുള്ള വരുമാനം കിട്ടുകയും വേണം, മറ്റുള്ളവർ പെട്ടാ അവർക്ക് കുഴപ്പമില്ല, അത് അവരുടെ ബാധ്യതയല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യം എടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്തത്. ആരെങ്കിലും പുള്ളിയെടുത്ത് പറയാം, നിങ്ങൾ പറഞ്ഞ ആപ്പ് പറഞ്ഞിട്ട് ഞാൻ ഗെയിം കളിച്ചിട്ട് എൻ്റെ ഇത്ര ലക്ഷം രൂപ പോയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സൂക്ഷിച്ച് കളിച്ചില്ലായിരുന്നെങ്കിൽ അതിന് ഇത്ര എമൗണ്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടി. അപ്പൊ തട്ടിപ്പാണെന്നൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വരുന്ന മറ്റൊരു കാര്യമുണ്ട്, സ്കാമിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുക. ഇത്ര ലക്ഷം മേടിച്ചുകൊണ്ട് സ്കാമിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിൽ നിന്നും ഇത്ര പെർസെൻറ്റേജ് പൈസ എടുത്തിട്ട് പാവങ്ങളെ സഹായിച്ച് നാടകം കളിക്കുക. സഹായിക്കുന്നത് നല്ലതാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. യൂട്യൂബ് വരുമാനമെടുത്ത് നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഹോട്ടലിനെയോ അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും സംഭവത്തെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ചെയ്തോ. അല്ലാതെ 10,000 ഇട്ടോ നിങ്ങൾക്ക് 20,000 രൂപ കിട്ടും, 500 ഇട്ടോ നിങ്ങൾക്ക് 1000 രൂപ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉളുപ്പില്ലാത്ത ഈ മാതിരി പ്രൊമോഷൻ നിങ്ങൾ ചെയ്യരുത്. കാരണം അതെല്ലാം ഫേക്കാണ്, സ്കാമാണ്, സ്പാമാണ്. അങ്ങനെ ചെയ്യുന്ന യൂട്യൂബർമാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക, അങ്ങനെ വീഡിയോ ചെയ്യരുത്. ഒരു കുടുംബത്തെ നന്നാക്കിക്കൊണ്ട് മറ്റ് 100 കുടുംബങ്ങളെ നിങ്ങൾ പട്ടിണിയാക്കരുത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുക. അങ്ങനെ ചെയ്യുന്ന പ്രമുഖ യൂട്യൂബർമാരുണ്ട്. അത് റീച്ച് കൂട്ടാൻ വേണ്ടിയാണ്. എന്തിനാണ് ഒരു കുടുംബത്തെ സഹായിച്ചുകൊണ്ട് മറ്റുള്ള കുടുംബങ്ങളെ വഴിയാധാരമായിക്കൊണ്ട് എന്തിനാണ് റീച്ച് കൂട്ടുന്നത്? അപ്പൊ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നു, ആ സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ട് പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോ ചെയ്യുന്നു. ഈ സഹായിക്കാനുള്ള എമൗണ്ട് ഇവിടുന്ന് കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാവോ? ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന കമ്പനികൾ കൊടുക്കുന്ന എമൗണ്ട് ആണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഓരോ മലയാളികളും ശ്രദ്ധിക്കുക. മലയാളികൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. 1 രൂപ ഇട്ട് 1 രൂപ 25 പൈസ തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത് തട്ടിപ്പാണ്. നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്താൻ വേണ്ടി പോകണ്ട. കാരണം ഇവർ 10 ലക്ഷം രൂപയും 20 ലക്ഷം രൂപയും കൊടുത്തിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനവരുടെ അടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇറക്കുകയാണ്. ഒരു തട്ടിപ്പ് ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് 20 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതുപോലുള്ള പണത്തിന് ആർത്തിയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് പരസ്യം ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ തട്ടിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കുക. ഇതിനകത്ത് ഗെയിമുകളുണ്ട്, ഫേക്ക് ട്രേഡിംഗ് ആപ്പുകളുണ്ട്, പല സ്കീമിലുള്ള പല തട്ടിപ്പുകളുണ്ട്.
ഇതൊന്നും നിങ്ങളെടുത്ത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ പൈസ കളയാൻ നിൽക്കണ്ട. അപ്പോൾ ഈ വീഡിയോയുടെ പ്രാധാന്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. ഇവർ കാണിക്കുന്ന പല ചാരിറ്റി പ്രവർത്തനങ്ങളും ഇത്തരത്തിൽ കിട്ടുന്ന ആപ്പുകളിൽ നിന്നാണെങ്കിൽ അവർ ചാരിറ്റി ചെയ്യരുത് പ്ലീസ്. നിങ്ങൾ ചാരിറ്റി ചെയ്യേണ്ട, നിങ്ങൾ ആരെയും സഹായിക്കണ്ട, നിങ്ങൾ ഒരു ഉപദ്രവവും ഉണ്ടാക്കാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയിരിക്കും. ഏതെങ്കിലും കണ്ടന്റ് ഇട്ടോ, അതിനകത്ത് ഈ സാധനമൊക്കെ പ്രൊമോട്ട് ചെയ്ത് വിട്ടോ ഈ ഫേക്ക് ആപ്ലിക്കേഷൻ. പക്ഷേ ഒരു വ്യക്തിയെ സഹായിക്കുന്ന വീഡിയോയ്ക്കകത്ത് ഈ സാധനം കൊണ്ട് നിങ്ങൾ ഇടല്ലേ. കാരണം ഒരു കുടുംബം നിങ്ങൾ നന്നാക്കുന്നുണ്ടെങ്കിൽ അവിടെ 10 കുടുംബങ്ങൾ അല്ലെങ്കിൽ 100 കുടുംബങ്ങൾ വഴിയാധാരമായി പോവുകയാണ്. അവിടുത്തെ ഗൃഹനാഥനോ അല്ലെങ്കിൽ അവിടെയുള്ള കുട്ടികളോ ആരെങ്കിലും എടുത്തിട്ട് ഈ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അവരുടെ നഷ്ടം മൊത്തം നിങ്ങൾ ഏൽക്കുമോ? ഇല്ല. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പ് വഴി ഗെയിം കളിച്ചുകൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കി ആരും ഇന്ന് ലോകത്തില്ല. ഇവരതിന്റെ എക്സാമ്പിൾ കാണിച്ചു തരും, അവർ കളിക്കുന്നതായിട്ട് അവർക്ക് അതിന്റെ ഏണിങ്സ് കിട്ടും. എന്നിട്ട് ഇവരെ പ്രൊമോ കോഡ് വെച്ചിട്ട് മറ്റുള്ളവരെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴേ അവർക്ക് അതിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട്. മനസ്സിലായോ ഇതിന്റെ സ്കീം എന്താന്നുള്ളത്? ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പുകളെ കുറിച്ചുള്ള 2 വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഞാൻ ആ തട്ടിപ്പുകളുടെ ലോകത്തേക്ക് ചെന്ന് കയറി. പലരും എന്നോട് പറഞ്ഞ അനുഭവമാണ്. ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരാളായിരുന്നു. അയാൾ പറഞ്ഞ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു, ഇത്ര എമൗണ്ട് എനിക്ക് മിസ്സായിപ്പോയി, ഒന്നും പറയാനില്ല. അങ്ങനെ ഒരുപാട് പേര് സൈബർ കംപ്ലൈന്റുകളായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പോലീസുകാരെന്താ പറയുന്നത്? ഇതിനൊക്കെ പോയത് എന്തിനാ, നിങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന്. അങ്ങനെ റിപ്ലൈ കിട്ടുള്ളൂ. ആരും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല. ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രൊമോഷൻ കേട്ടിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കൈ മലത്തത്തേ ഉള്ളൂ. സൈബർ സെല്ലിൽ പോയാൽ ആരും നിങ്ങൾക്ക് പൈസ എടുത്ത് തരത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുടെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യുക. ഞാൻ ചോദിക്കുന്ന ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തെ നിങ്ങൾ നന്നാക്കിയിട്ട് മറ്റുള്ള കുടുംബങ്ങൾ എന്തിനാണ് വഴിയാധാരമാക്കുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാരിറ്റി ചെയ്യുന്നവരെ ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യല്ലേ. ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് പോയിക്കോ, അല്ലാതെ ഇവന്മാരെ ഈ ഉടായ്പ ആപ്പുകാർ തരുന്ന പൈസ വെച്ചിട്ട് നിങ്ങൾ കുടുംബങ്ങളെ നന്നാക്കാൻ നിൽക്കരുത്. അത്രേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.